ഹലോ ഫ്രണ്ട്സ്, Patharamattuവിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് കനകയും ഗോവിന്ദനും അറിയുന്നതും അതുപോലെ തന്നെ അനാമികയും അനാമികയുടെ കാമുകനെയും അനന്തപുരിയിൽ വെച്ച് കൈയോടെ പിടികൂടുന്ന രംഗങ്ങളെക്കുറിച്ചുമാട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ ആദർശാണെങ്കിൽ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടും കൊണ്ടൊക്കെ മുത്തശ്ശൻ്റെ അടുത്ത് വന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് തെളിയിക്കുന്ന രേഖയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു, അതിൽ അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛന് എന്ന് എനിക്ക് മനസ്സിലാകുകയും ചെയ്തു. എന്തായാലും ഈ കാര്യം ഞാൻ എല്ലാവരോടും പറയാൻ പോവുകയാന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നീ ഈ കാര്യം ആരോടും പറയരുത്. ഇപ്പോൾ ഈ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അബീനെയും ജലജനെയും ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പുറത്താക്കേണ്ടി വരും. അതുപോലെ തന്നെ നവ്യ വന്നതുപോലെ തന്നെ നവ്യയുടെ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു പോകും. എല്ലാ സന്തോഷവും നീ കെടുത്തരുത് എന്നൊക്കെ പറയുന്നുണ്ട്. നയനയാണെങ്കിലും ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് നവ്യേച്ചി ആത്മഹത്യ ചെയ്യും ഇതൊക്കെ അറിഞ്ഞാൽ, അതുകൊണ്ട് ആദർശേട്ടാ ഇതൊന്നും പറയില്ലെന്നൊക്കെ പറയുമ്പോഴും ആദർശ് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഈ അപവാദം കേട്ടോണ്ടിരിക്കാൻ പറ്റുകയില്ല, ഞാൻ എന്തായാലും ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ഞാൻ അതുകൊണ്ട് എല്ലാവരോടും ഈ കാര്യങ്ങൾ പറയാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശന് പെട്ടെന്ന് ക്ഷീണമാവുകയും ആകെ അവശനാവുകയൊക്കെ കാണുമ്പോൾ ആദർശിന് മനസ്സിലാകുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് ഈ കാര്യങ്ങളൊന്നും ആരോടും പറയുകയില്ലെന്നൊക്കെ മുത്തശ്ശന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാൻ പറ്റുകയില്ലോ, താൻ പിന്നെയും കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. കനകയും ഗോവിന്ദനുമാണെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം കേട്ടിട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. കാരണം ആദർശിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വരുമെന്ന് അവരാരും വിചാരിച്ചതേയില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കനകയാണെങ്കിൽ വളരെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദനാണെങ്കിൽ നമ്മുടെ ആദർശിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആദർശാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ നയന തന്നെ പറയുന്നുണ്ട്, അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണ്, അച്ഛനെ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഞാനത് ഉൾക്കൊണ്ട് കഴിഞ്ഞു, ഞാൻ ചന്തുമോളുടെ അമ്മയായി കഴിഞ്ഞു, എന്നെ നയനാമ്മ എന്നാണ് ചന്തുമോൾ വിളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഗോവിന്ദനാണെങ്കിലും വളരെ സങ്കടത്തിൽ നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാട്ടോ. കാരണം ആദർശ് ഒരിക്കലും ഇങ്ങനെ തെറ്റ് ചെയ്യില്ലെന്നാണല്ലോ എല്ലാവരും പ്രതീക്ഷ. പക്ഷേ ആ ആദർശിൻ്റെ ഭാഗത്തു നിന്നാണല്ലോ ഇങ്ങനെ ഒരു തെറ്റ് വന്നത്. അതുകൊണ്ട് എല്ലാവരും വളരെ ആഘോഷത്തോടെ നടക്കുകയാണ്. നമ്മുടെ നവ്യയാണെങ്കിൽ ആദർശിനോട് വളരെ ദേഷ്യത്തോടൊക്കെയാട്ടോ പെരുമാറുന്നത്. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ശരിക്കും അബിയുടെ കുഞ്ഞാണ്, ആദർശിൻ്റെ കുഞ്ഞല്ല. അതിൻ്റെ DNAയുടെ ഫലം കൊണ്ടൊക്കെയാണ് നമ്മുടെ ആദർശ് വന്നിരിക്കുന്നത്. അന്നേരം മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തിനാ ആദർശ് മോനെ എല്ലാവരുടെ മുന്നിലിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ കൊടുക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞാൽ ശരിയാകില്ല. അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അബീനെയും ജലജനെയും നമുക്ക് പുറത്താക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നവ്യമോൾ എന്ത് ചെയ്യും? നവ്യമോളും ഇവിടുന്ന് പോകും. ആ കുഞ്ഞിനെയും കൊണ്ട് വന്ന് കയറിയ സന്തോഷം പോലും ഇല്ലാതെ പോകേണ്ടി വരും. പിന്നെ വല്ല ആത്മഹത്യയും ചെയ്യേണ്ടി വന്നാൽ അതും നമ്മളെ ബാധിക്കും. നമ്മൾ ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പും കൂടി നോക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും നല്ല വിഷമമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ആ ഗോവിന്ദനോടും അതുപോലെ കനകയോടെങ്കിലും പറയണം, അവരെങ്കിലും ആദർശമോനെ ഒന്ന് കുറ്റപ്പെടുത്താതിരിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ ഗോവിന്ദനെയും കനകേനെയും മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ട് കേട്ടോ. ഗോവിന്ദനും കനകയാണെങ്കിൽ ആകെ വിഷമത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ആദർശമോൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി അങ്ങനെ ഒരു തെറ്റ് പറ്റിയാൽ തന്നെ അത് നേരത്തെ കല്യാണത്തിന് മുമ്പ് അവന് തുറന്ന് പറയത്തില്ലായിരുന്നോ? എങ്ങനെയാണെങ്കിൽ ഈ കല്യാണമൊന്നും നടക്കുകയില്ലായിരുന്നല്ലോ, അവന് അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയുടെ കൂടെ തന്നെ ജീവിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും ആദർശമോനെ അങ്ങനെ കുറ്റപ്പെടുത്തരുത്. അവളുടെ ഭാര്യ നയന അവൻ്റെ കൂടെ അങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗോവിന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, എന്ത് കാരണം? ഒരു കാരണവും ഇല്ല. അവൻ നയനമോള് ഒരിക്കലും കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് കളയാൻ സമ്മതിക്കുകയില്ല. അവൾ അങ്ങനെയാണ്. അവളുടെ വിഷമം എപ്പോഴും അവൾ ഉള്ളിലൊതുക്കും. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അവൾ ജീവിക്കുന്നത്. പിന്നെ ആ കുഞ്ഞിനോട് അവൾക്കൊരിക്കലും നീരസം കാണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് അവൾ ഇതെല്ലാം ഉൾക്കൊണ്ട് ചന്തുമോളെ സ്വന്തം മോളെ പോലെ കരുതി അവൾ സ്നേഹിക്കുന്നത്. അതല്ലാതെ വേറൊരു കാരണവും ഇതിലില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതുമാത്രമല്ല കാരണം, നയനയ്ക്കറിയാം അത് ആദർശിൻ്റെ കുഞ്ഞല്ലെന്ന്, അതും കൂടി ഒരു കാരണമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ കനകയും ഗോവിന്ദനും ഒന്ന് ഞെട്ടുകയാട്ടോ. കനകയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മൂർത്തി സാർ എന്താ ഈ പറയുന്നത്? അത് ആദർശിൻ്റെ കുഞ്ഞല്ലെന്നോ? പിന്നെ എന്തിനാണ് അവർ തന്നെ അത് സമ്മതിച്ചത് അത് ആദർശിൻ്റെ കുഞ്ഞാണെന്ന്? നയന ഗോവിന്ദേട്ടനോട് പറയുകയും ചെയ്തല്ലോ ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന്. പിന്നെ അതുമാത്രമല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? അത് ശരിക്കും ആരുടെ കുഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ ആകെ ജിജ്ഞാസയോടെ ഇങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട്, അത് ആദർശിൻ്റെ കുഞ്ഞല്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ അനന്തപുരിയിലുള്ള കൊച്ചുമക്കളിൽ ഒരാളുടെ കുഞ്ഞാണ് ആ കുഞ്ഞ്. ഇതും കൂടി കേൾക്കുമ്പോഴേക്കും കനകയ്ക്കും ഗോവിന്ദനും വല്ലാതെ ടെൻഷനാകി കേട്ടോ. പിന്നെ ആദർശല്ലാതെ പിന്നെ ആ പണി ചെയ്യുന്നത് അഭി മാത്രമേ ഉള്ളൂ. അഭിയെ അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യുകയുള്ളൂ. അഭി ഇതിനു മുമ്പും പല തെറ്റുകളും ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ ഇപ്പോൾ തൻ്റെ മകളോട് വളരെ സ്നേഹം കാണിക്കുന്നത് കാണുമ്പോൾ അഭിയെ വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല. എന്നിട്ട് ഗോവിന്ദനും കനകയും ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് വേറെ ആരാകാനാണ്, ആ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ അഭി തന്നെയാണ്. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. ആ തെറ്റ് മറച്ചു വെക്കാൻ വേണ്ടി അഭി തന്നെ ആദർശിൻ്റെ മേലെ ആ കുറ്റം ചാർത്തുകയായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ആ വീട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ അഭി പല നാടകീയ സംഭവങ്ങളും അവിടെ അരങ്ങേറ്റി. അഭിയാണ് അനഘയുടെ ബന്ധുക്കളെന്നും പറഞ്ഞിട്ട് കുറേ ഗുണ്ടകളെ അവിടെ തയ്യാറാക്കി വെച്ചത്. അതുപോലെ തന്നെ ആദർശിൻ്റെ ഫോട്ടോ അനഘയുടെ ഫോട്ടോയോട് ചേർത്ത് വെച്ചതും അഭി തന്നെയാണ്. എനിക്കിത് നേരത്തെ സംശയമുള്ള കാര്യങ്ങളാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് കരുതി ഞാനത് ആരോടും മിണ്ടാതിരുന്നതാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ കനകയും ഗോവിന്ദനും ഞെട്ടുകയാട്ടോ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശരിക്കും അഭിയാണോ ചന്തുമോളുടെ അച്ഛനെന്ന് ചോദിക്കുമ്പോൾ മൂർത്തി സാറ് പറയുന്നുണ്ട്, അതെ അഭി തന്നെയാണ് ശരിക്കും ചന്തുമോളുടെ അച്ഛൻ. അതിൻ്റെ DNA ടെസ്റ്റിൻ്റെ ഫലം കൊണ്ടാണ് നമ്മുടെ ആദർശമോൻ വന്നത്. ആദർശമോന് എന്തായാലും ഈ സംശയം നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദർശിൻ്റെ ഫ്രണ്ടായ കിരണിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കിരണാണ് ഇതിനൊരു സൊല്യൂഷനായിട്ട് DNA test നടത്താമെന്നൊക്കെ തീരുമാനിച്ചത്. അങ്ങനെ കിരണിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ DNA ടെസ്റ്റുകളൊക്കെ നടത്തിയത്. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് അഭിയാണ് ശരിക്കും ചന്തുമോളുടെ അച്ഛനെന്ന് തെളിയിക്കപ്പെട്ടത്. പക്ഷേ ഈ കാര്യങ്ങൾ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല.
എന്തായാലും ഇതിപ്പോൾ നവ്യ അറിഞ്ഞാൽ തീരെ ശരിയാകില്ല. നവ്യയ്ക്ക് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. ചിലപ്പോൾ നവ്യ കുഞ്ഞിനെ കൊണ്ട് വല്ല ആത്മഹത്യയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ ഈ കാര്യം ആരോടും പറയണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ നിങ്ങളോട് ഇത് പറയാൻ കാരണം നിങ്ങൾ ഒരിക്കലും ആദർശമോനെ കുറ്റപ്പെടുത്തുകയോ ശപിക്കുകയോ ചെയ്യരുത്. കാരണം അവനല്ല ശരിക്കും ആ തെറ്റ് ചെയ്തിരിക്കുന്നത്. ആ തെറ്റ് ചെയ്തവൻ അവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. എന്നിട്ട് തെറ്റ് ചെയ്യാത്തവനാകട്ടെ ഒരുപാട് വേദനിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ഞങ്ങൾക്കിത് ആരോടും ഇപ്പോൾ പറയാൻ പറ്റുകയില്ല. കുടുംബത്തിൻ്റെ ഭദ്രത കൂടി നോക്കണ്ടേ? അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അഭിമാനം കളയാൻ പറ്റുകയില്ലോ. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ ഞാൻ അബീനെയും ജലജനെയും വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. പിന്നെ നവ്യയുടെ ജീവിതം എന്താകും? നവ്യയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ വല്ല ആത്മഹത്യയും ചെയ്യും. എന്തായാലും ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഈ കാര്യങ്ങളെല്ലാം മറച്ചു പിടിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ആദർശിനോട് നയനയോട് പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ആദർശ് ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാതിരിക്കുന്നത്, എന്നിട്ട് സ്വയം വേദനിച്ച് നടക്കുന്നത്. നയനയ്ക്കാണെങ്കിലും കാര്യങ്ങളെല്ലാം അറിയുമെങ്കിലും നയനയുടെ ചേച്ചിയായ നവ്യയുടെ കാര്യങ്ങളും കൂടെ നയനയ്ക്ക് ശ്രദ്ധിക്കണ്ടേ? അതുകൊണ്ടാണ് നവ്യ ഇത് കാര്യങ്ങളെല്ലാം അറിയരുതെന്ന് വിചാരിച്ചിട്ട് നയന ആദർശിൻ്റെ മേലെ ആ കുറ്റം ചാർത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗോവിന്ദനോട് ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് നയന പറഞ്ഞത് വിചാരിച്ച് ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല. അത് നയന അങ്ങനെ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ആ കുഞ്ഞിൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ അഭിയാണ്. എന്തായാലും നിങ്ങൾ ഈ കാര്യം ആരോടും പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് നവ്യയോട്. നവ്യയ്ക്ക് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാനാകുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ആരോടും പറയരുതെന്ന് നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ഒരുപാട് വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു നിമിഷം അവർ ആദർശിനെ തെറ്റിദ്ധരിച്ചു. ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് ആദർശിനെ ഒരുപാട് ശകാരിക്കുകയും ചെയ്തു. അതിൻ്റെ വിഷമം അവർക്കുണ്ട്. പിന്നെ നവ്യയുടെ ജീവിതം എന്താകും? നവ്യയുടെ ജീവിതം പോയില്ലേ, അത് ഓർക്കുമ്പോഴുള്ള വിഷമം. എന്തായാലും അവരാകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാട്ടോ. എന്നിട്ട് ഗോവിന്ദനാണെങ്കിലും കനകയാണെങ്കിലും പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യങ്ങൾ ഞങ്ങൾ നവ്യയോട് പറയാൻ നിൽക്കുന്നില്ല. കാരണം ഞങ്ങളുടെ മോളുടെ ജീവിതം ഒരിക്കലും നശിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ അവൾക്ക് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അവൾ വല്ല ആത്മഹത്യയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഈ കാര്യങ്ങൾ അവളോട് പറയുകയില്ല. വേറെ ആരും ഇതറിയാനും ഞങ്ങൾ ഇടവരുത്തുകയില്ല. എന്തായാലും മനസ്സിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരാളുടെ ജീവിതം രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ അടുത്തയാളുടെ ജീവിതം നാശത്തിലായി. എന്തായാലും രണ്ട് മക്കളിലെ ഏതെങ്കിലും ഒരാളുടെ ജീവിതം നഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഇനി ഒരു കാരണവശാലും വിഷമിക്കരുത്, ഇനി ഒന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അഭി ഇങ്ങനത്തെ ഒരുത്തനാണല്ലോ, അവനിങ്ങനെയല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. അതുകൊണ്ട് ഇതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കനകയും പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പിന്നെ നയനെ സംബന്ധിച്ച് നയന ആ കുഞ്ഞിനെ സ്വന്തം മോളെ പോലെ വളർത്തിക്കോളും. അവൾക്ക് അത്ര നല്ല മനസ്സാണ്. പിന്നെ ആദർശാണെങ്കിലും ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കോളും. അതുകൊണ്ട് ഇനി ആ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് ആരും ടെൻഷനാകേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, അത് ശരിയാണ്, ആ നയനമോൾക്ക് നല്ല മനസ്സാണ്, അവൾ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് ഇനി ആ കാര്യങ്ങളൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ പിന്നീട് അനാമികേനെ ആട്ടോ കാണിക്കുന്നത്. അനാമികയ്ക്കാണെങ്കിൽ രാത്രിയിൽ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. ഇപ്പുറത്ത് അനാമികയുടെ കാമുകനാട്ടോ വിളിക്കുന്നത്. അനാമികയുടെ കാമുകനെ വിളിച്ചിട്ട് അനാമികയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ പെട്ടെന്നൊന്ന് കണ്ടേ പറ്റുള്ളൂ, എനിക്ക് നിന്നെ കാണാൻ ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് എനിക്കൊന്ന് നിന്നെ കാണണം എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഏ ഇപ്പോൾ രാത്രിയായില്ലേ, പിന്നെ ഞാനിപ്പോൾ അനന്തപുരിയിലാണുള്ളത്, പിന്നെ നീ എങ്ങനെ എന്നെ കാണാനാണ്, എനിക്ക് എന്തായാലും ഈ രാത്രിയിൽ ഒരു കള്ളത്തരവും പറഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് നിന്നെ കാണാൻ പറ്റിയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അനാമികയുടെ കാമുകനാണെങ്കിൽ ഇതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. എനിക്ക് നിന്നെ എന്തായാലും കണ്ടേ പറ്റുള്ളൂ, എനിക്ക് നിന്നെ കാണണം, അത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇതൊരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല, നീ എങ്ങനെ എന്നെ കാണാനാണെന്നൊക്കെ പറയുമ്പോൾ കാമുകൻ പറയാണ്, ഞാൻ എന്തായാലും നിന്നെ കാണും, അതെനിക്ക് കണ്ടേ പറ്റുള്ളൂ, ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് വരികയാണെന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വരാനോ? ഇങ്ങോട്ട് വന്നാൽ തീരെ ശരിയാവൂല, നീ ഇങ്ങോട്ട് വരണ്ട, നമുക്ക് നാളെ കാണാം, അതല്ലേ നല്ലത്, അതുകൊണ്ട് നീ എന്തായാലും ഇങ്ങോട്ട് വരരുത് കേട്ടോ, ആരെങ്കിലും കണ്ടാൽ അത് വലിയ പ്രശ്നമാകും എന്നൊക്കെ പറയുമ്പോൾ ഈ കാമുകനാണെങ്കിൽ അതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. എനിക്ക് എന്തായാലും നിന്നെ കാണണമെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തായാലും അങ്ങോട്ട് വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ അനാമികയാണെങ്കിൽ ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ആരെങ്കിലും കണ്ടാൽ വലിയ പ്രശ്നമാവില്ല, അതൊക്കെ ഓർത്തിട്ട് അനാമിക ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അനാമിക്ക് പിന്നെയും ഒരു ഫോൺ വരികയാണ്. അങ്ങനെ അനാമികയുടെ കാമുകൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നീ എനിക്ക് എങ്ങനെയെങ്കിലും കതക് തുറന്നു താന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അനാമികയാണെങ്കിൽ എല്ലാവരും കിടന്നോ എല്ലാവരും ഉറങ്ങിയോന്നൊക്കെ നോക്കിയിട്ട് പതുക്കെ ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അനാമികയാണെങ്കിൽ കാമുകന് വേണ്ടി ആ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ ഉള്ളിൽ കയറിയതിന് ശേഷം അനാമികയോട് പറയുന്നുണ്ട്, നിനക്ക് എന്താ ഇത്ര താമസം, നിനക്ക് പെട്ടെന്നൊന്ന് ഡോറ് തുറന്നു തന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുള്ളതാണ്, ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എനിക്ക് ഡോറ് തുറക്കാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര സമയം എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അയാളോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഈ രാത്രിയിൽ എന്നെ കാണണമെന്ന് ഇത്ര വലിയ ആഗ്രഹം, പകൽ നമ്മൾ കണ്ടതല്ലേ, അത് പോരേന്നൊക്കെ ചോദിക്കുമ്പോൾ കാമുകൻ പറയുന്നുണ്ട്, അതല്ല, എനിക്കെന്തോ നിന്നെ കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, നീ എങ്ങനെയെങ്കിലും ആ അനിയനെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാൻ നോക്ക്, എന്നിട്ട് എന്നെ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കാൻ നോക്ക്, നിനക്ക് ആ അനി കൂടെ ഉണ്ടായിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമികയും പറയുന്നുണ്ട്, അത് ശരിയാണ് നീ പറഞ്ഞത്, എനിക്ക് അനിയനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അല്ലെങ്കിലും അവൻ്റെ മനസ്സ് ഞാനൊന്നുമില്ല, അവൻ്റെ മനസ്സ് മുഴുവൻ ആ നന്ദുവാണ്, അതുകൊണ്ട് എനിക്ക് വേഗം ഒഴിവാക്കിയേ പറ്റുള്ളൂ, ഇനി അവളെ SI ആയിട്ട് ഇവിടെ വരുന്നത് പോലും എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല, അത് അവളെ SI ആകാതിരിക്കാനുള്ള പണിയൊക്കെ എൻ്റെ അച്ഛൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അതൊന്നും ഒരിക്കലും നടക്കുന്നു തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ കുറച്ച് ദിവസം കൂടെ ക്ഷമിക്ക്, എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിന് ശേഷം ഞാൻ അനിയനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയിട്ട് നിൻ്റെ അടുത്തോട്ട് വരാം, അങ്ങനെ നമുക്ക് കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമികയും കാമുകനും അടുക്കളയുടെ സൈഡിലുള്ള ഒരു സ്ഥലത്താട്ടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ദേവയാനി അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നത്.
ദേവയാനി കാണുന്നതും ഈ കാമുകൻ പെട്ടെന്ന് പേടിച്ച് ഓടി മാറുന്നുണ്ട് കേട്ടോ. പക്ഷെ ദേവയാനിയാണെങ്കിലോ ഒരു ഇരുട്ടത്ത് ഒരു മിന്നായം പോലെ ആരോ ഒളിച്ച് ഓടി മാറുന്നത് കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവയാനി ഒത്തിരി ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിൽ കള്ളൻ കള്ളൻ എല്ലാവരും ഓടി വാന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കെ കാറുന്നുണ്ട് കേട്ടോ. ദേവയാനിയുടെ കരച്ചിലൊക്കെ കേട്ടിട്ട് എല്ലാവരും ഓടി അടുക്കളയുടെ വശത്തോട്ട് വരുന്നുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി നമ്മുടെ അനാമികേനെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആരോ ഇങ്ങനെ സംസാരിക്കുന്നതും ദേവയാനി കേട്ടിരുന്നു. അപ്പോൾ ദേവയാനി അനാമികയോട് ചോദിക്കുന്നുണ്ട്, നീ ആരോട് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് ഇരുന്നത്, നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനാമികയാണെങ്കിൽ ഒരു വെപ്രാളത്തോടെ പറയുന്നുണ്ട്, അത് വല്യമ്മയ്ക്ക് വെറുതെ തോന്നിയതാ, ഞാൻ ആരോട് സംസാരിച്ചിട്ടില്ല, ഈ ഇരുട്ടത്ത് ഞാൻ ആരോട് സംസാരിക്കാനാണ്, എങ്ങനെ എനിക്ക് ആരോടും സംസാരിക്കണമെങ്കിൽ എനിക്ക് ലൈറ്റ് ഇട്ടിട്ട് സംസാരിച്ചൂടെ, വല്യമ്മ ഇരുട്ടത്തൂടെ വന്നതുകൊണ്ട് വല്യമ്മയ്ക്ക് തോന്നിയതാ, പിന്നെ ഇവിടെ കള്ളനൊന്നും ഇവിടെ ഇല്ല എന്നൊക്കെ വെപ്രാളത്തോടെ ഇങ്ങനെ പറയുക കേട്ടോ. അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ലേ, ഉറപ്പാണ് ഇവിടെ ആരോ ഒരാളുണ്ട്, അതെനിക്ക് ഉറപ്പാണ്, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്, അതുകൊണ്ട് നീ ചുമ്മാതെ പറയേണ്ട ആവശ്യമൊന്നും ഇല്ല, എന്തായാലും ആദർശ് നീ ഒന്ന് നോക്കിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശും അനിയൊക്കെ ആ ചുറ്റും അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഈ കാമുകനെ പിടികൂടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. കാണുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ആകെ ടെൻഷനായി കേട്ടോ. എന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, കള്ളൻ ഇത് എങ്ങനെ ഇവിടെ വന്നു, ദൈവമേ ഇത്രയും നേരം എന്നിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, കള്ളനാണെന്ന് ആർക്കറിയാം, നിന്നെ നീ വിളിച്ചു വരുത്തിയതാണെന്ന് ആർക്കറിയാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ജാനകി ദേവയാനിയോട് ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, അതിന് ഏട്ടത്തിയുടെ മരുമോളുടെ സ്വഭാവമല്ല എൻ്റെ മോൾക്ക്, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൾ അത്രയും നല്ല കുട്ടിയാണ്, അവൾക്ക് അത് ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുക കേട്ടോ. ദേവയാനിയാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ഈ കാമുകനോട് ആദർശും അനിയും ചോദിക്കുന്നുണ്ട്, സത്യം പറ, നീ എന്തിനാണ് ഇവിടെ കയറിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് എനിക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, ഞാൻ കള്ളനാണ്, ഞാൻ അതുകൊണ്ട് കയറിയതാന്നൊക്കെ പറയുക കേട്ടോ. എന്തായാലും നിന്നെ ഞങ്ങൾ പോലീസിനെ ഏൽപ്പിക്കാൻ പോവുകയാണ്, ബാക്കി കാര്യങ്ങളൊക്കെ പോലീസ് പറയട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കാമുകനാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇല്ല, ഞാൻ എന്തായാലും നിങ്ങളോട് സത്യം പറയാം, എന്നെ എന്തായാലും പോലീസിനെ ഏൽപ്പിച്ച് കൊടുക്കല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനാമികയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്, അനാമിക പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അനാമികയാണെങ്കിലും ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ജാനകി തന്നെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഇവൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ, നീ പറഞ്ഞിട്ടാണോ ഇവൻ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക ജാനകിയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെയൊക്കെ വേറൊരാളെ വീട്ടിൽ വിളിച്ചു വരുത്തുമെന്ന്, ഇതൊക്കെ ഇവൻ ചുമ്മാതെ പറയുന്നതാണ്, ഇത് വേറെ ആരോ പറഞ്ഞിട്ട് വന്നതാണ്, എന്നിട്ട് ആ കുറ്റം എൻ്റെ മേലെ ചുമത്തുന്നതാണ്, ഇതൊരിക്കലും ഞാൻ പറഞ്ഞിട്ടല്ല, ഇവിടെയുള്ള വേറെ ആരോ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് അതൊക്കെ വിശ്വാസമായി കേട്ടോ. ജാനകി പറയുന്നുണ്ട്, അത് ശരിയാണ്, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇത് ശരിക്കും ഇവിടെ വേറെ ആരോ ചെയ്തതാണ്. എന്നിട്ട് നവ്യേനെയും അതുപോലെ തന്നെ നയനേനെയാട്ടോ ജാനകി സംശയിക്കുന്നത്. ദേവയാനിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ പറയുന്നുണ്ട്, അല്ല ഇത് ശരിക്കും അനാമിക തന്നെ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അനാമികയ്ക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് വെറുതെ നിന്നൊന്നുമല്ല, എനിക്ക് ദാഹിച്ചു, അങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കള്ളൻ എന്ന് പറയുന്ന കാമുകനാണെങ്കിൽ എല്ലാവരും രുടെയും കണ്ണും വെട്ടിച്ച് അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ്. ആദർശും അനിയും എല്ലാവരും അവനെ പിടിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചെങ്കിലും അവൻ അവരുടെ എല്ലാം കണ്ണും വെട്ടിച്ച് അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാട്ടോ. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ നൈസായിട്ട് സേഫ് ആവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അനാമിക അവിടുന്ന് തൽക്കാലം രക്ഷപ്പെടുകയും ചെയ്യുകയാണ്.